നാല് റുപ്യ ഒരു കിലോന്.
ഇരുപത്തിനാല് റുപ്യ. ബത്തക്ക ഇത് നാരങ്ങക്ക് എന്താ വില?
സാധാ നാരങ്ങ രണ്ട് കിലോ നൂറ്, അമ്പത് റുപ്യ വില.
രണ്ടിലോ നൂറ്. പിന്നെ നമ്മളെ ബത്തക്കൊക്കെ ഒക്കെ ഇരുപത്തിനാല് റുപ്യ.
ഇരുപത്തിനാല് റുപ്യ വില.
ഇതോ ഇരുന്നൂറ് രൂപ.
ഇത് സബർജൽ ഇരുന്നൂറ് റുപ്യ വരും, എക്സ്പോർട്ടിങ് സാധനം.
ആ
കക്കിരി മുപ്പത് റുപ്യ കിലോ.
അങ്ങനെ ഈ മാങ്ങ ഇത് സിന്ദൂർ മാങ്ങ അല്ലേ?
അത് സിന്ദൂരി പറഞ്ഞ മാങ്ങ, സിന്ദൂരി. ആ തോല് കയ്പുണ്ടാവും കേട്ടോ.
ആ തോല് നല്ല കയ്പുണ്ടാവും അല്ലേ?
ആ തോല് ഒഴിവാക്കിയിട്ട് അടിച്ചാൽ മതി.
ആപ്പിള് ഇതേത് ആപ്പിള്?
ആപ്പിൾ ഇത് ഇന്ത്യൻ്റെ ആപ്പിളാണ്, നൂറ്റി അമ്പത് വില വില.
നൂറ്റി അമ്പത്. ആ പിന്നെ
മോക്കെടുക്കരുത് മോക്കെടുക്കരുത്, വില പറഞ്ഞോ. ആ വില പറയില്ലേ, അപ്പൊ എടുക്കരുത്. ഇത് കറാച്ചി മുന്തിരി.
കരച്ചി മുന്തിരി എന്താ ഇതാ?
ആ കുരുണ്ടാവില്ല.
കുരുണ്ടാവില്ല.
നൂറ്റി അമ്പത് നൂറ്റി അറുപത്.
നൂറ്റി അറുപത്. ഇത് നമ്മളെ ഏലന്തപ്പഴം
അത് ഇളന്തപ്പഴം അമ്പത് റുപ്യുള്ളൂ. അനാറ് അല്ല, അനാറ് റെഡ് എന്താ ചോര തിളയ്ക്കും, ചോര തിളയ്ക്കും ഇരുന്നൂറ്.
ചോറ് തളിക്കല്ലേ? ഇരുന്നൂറ്.
പൈനാപ്പിൾ നല്ല നല്ല പപ്പായ കേട്ടോ, നല്ല മധുരമുള്ള papaya, red lady, red lady papaya.
നല്ല ആ
ഏ പിന്നെ വായക്കുളം പൈനാപ്പിള്.
ആ
നല്ല മഞ്ഞ വത്തക്ക, യെല്ലോ യെല്ലോ കേട്ടില്ല, യെല്ലോ വത്തക്ക മുപ്പത്തഞ്ച് റുപ്യ വില.
ഇല്ല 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 ഇല്ല. ഓ ഓക്കെ. മുപ്പത്തി അല്ലേ?
ഇനി എന്താ എടുക്കാനുള്ളത്? സ്ട്രോബെറി വേണോ എനിക്ക്? സ്ട്രോബെറി ഒരു സ്ട്രോബെറി എടുത്താലോ എനിക്ക്?
സ്ട്രോബെറി എന്താ വില?
സ്ട്രോബെറി അമ്പത് റുപ്യ തരാം ഒരു ബോക്സിന്.
അമ്പത് റുപ്യ. ഇതൊക്കെ നല്ല അടിപൊളി സാധനല്ലേ?
ആ കിവി വേണോ? കിവി എന്താ വലിപ്പം കിവിൻ്റെ?
ഓ ഓ
മൂന്ന് പീസ് തൊണ്ണൂറ് റുപ്യ ഉള്ളു കിവിക്ക്. മൂന്ന് പീസ് വലിയ കിവി തൊണ്ണൂറ് റുപ്യ വില.
അല്ലേ?
Dragon white, dragon white kilo ഇരുന്നൂറ് വില.
ഇരുന്നൂറ് വില.
പിന്നെന്താ സ്വീറ്റ് കോൺ വേണോ? Sweet corn, Sweet corn എൻ്റെ മോൻ എടുക്കരുത്, അമ്പത് റുപ്യ വില.
സിൽക്കോൺ. ആ ആ
സ്വീറ്റ് കോൺ അമ്പത് റുപ്യ വില. പിന്നെന്താ മാങ്ങ, നാടൻ മാങ്ങ.
പിന്നെന്താണ്?
അപ്പോൾ ഇതെടുക്കി ഇതെടുക്കി നാടൻ മാങ്ങ എന്നുള്ള ഇതെടുക്കി.
നാടൻ മാങ്ങ അല്ലേ? നാടൻ മാങ്ങ ആ
നാടൻ മാങ്ങ കിലോ ഒരു കിലോ നൂറ് രൂപ വില.
അല്ലേ?
ആ എല്ലാം വിധ സാധനങ്ങളും ഓഫറിലടിക്കുന്നു.
എത്ര മണിക്ക് ഓഫർ അടിക്കില്ലേ?
കാൽമ ചവിട്ടലി, കാൽമ ചവിട്ടലി,
എപ്പോഴാണ് തുറക്കല്?
ഉന്തള്ളി തള്ളലി, ഉന്തള്ളി തള്ളലി, പന്തൽ കൊഴിഞ്ഞാടും.
എന്തായാലും കഴിഞ്ഞാലോ?
ആ രാവിലെ എട്ട് ടു രാത്രി പന്ത്രണ്ട് വരെയാണ് കടൻ്റെ സ്ഥാപനം.
എപ്പോഴാണ് തുറക്കല്? രാത്രി പന്ത്രണ്ട് മണി വരെ അല്ലേ?
ആ ഇതൊന്ന് ബോർഡ് നിർത്തണം.
ആ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഇതാ വിളിച്ചോളി, ഈ നമ്പറിലേക്ക് വിളിക്കട്ടോ.
വിളിച്ചോളി, ഇതാ വിളിച്ചോളി.
ഹലോ, ഈ കടിച്ചാലും മധുരം, എവിടെ കടിച്ചാലും മധുരം.
എവിടെ കടിച്ചാലും മധുരം, എവിടെ കടിച്ചാലും മധുരം.
ഹലോ, ഇതാ ഇതാ ഈ നമ്പറിൽ വിളിക്കട്ടോ. ആ ദൈവ അണ്ണങ്ങട പോകുന്നു. ഈ നമ്പറിൽ വിളിക്കട്ടോ. ഓർഡർ ചെയ്താൽ അവർ വീട്ടിൽ അവർ എത്തിച്ചേരും കേട്ടോ. പിന്നെ ഹലോ, ഇതേതാ റോട്ട്?
ഗ്രൂപ്പ്
ആ കരുവന്തിരുത്തി
മരത്തിൽപ്പാട് എത്തിങ്ങാന്റെ തൊട്ട മുന്നിൽ.
റോഡ് അല്ല, ഇങ്ങനെ അങ്ങോട്ടേക്ക് മറ്റേ തിരൂര്. ഹലോ ഇതാ, ഹലോ ഹലോ, ഇതൊന്ന് പറഞ്ഞു തന്നാള്. ഇത് തിരൂര് ഇങ്ങനെ റോട്ട് ചെമ്പ ചെമ്പരോട്ട പോണ വയ്യേ.
അത് തിരൂര് പരപ്പനങ്ങാടി ചമ്രവട്ടമായി ഇങ്ങനെ പോകുന്ന പക്ഷേ
ഇത് നേരെ നമ്മൾ കോഴിക്കോടേക്ക് ഫറോക്ക് കോഴിക്കോട്.
ഫറോക്ക്, ഫറോക്ക് കോഴിക്കോട്.
അപ്പോൾ ഫറോക്കിൻ്റെയും ഈ ചാലിൻ്റെ ഇടയിൽ മടത്തിൽ പാടം കരുവന്തിരുത്തി എത്തിക്കാൻ സമീപം തങ്ങി എത്തിക്കാൻ സമീപമാണ് ഇവരെ മടത്തിപ്പാടം കരുവന്തിരുത്തി ഫറോക്കിൻ്റെയും അല്ല ഛേ ഫറോക്കിൻ്റെയും ചാലയും ഇടയിലാണ് കരുവന്തിരുത്തി മടത്തിൽ പാടം.
തങ്ങൾ തങ്ങൾ താമസിച്ച ഫറോക്കിൽ നിന്നും രണ്ട് കിലോമീറ്റർ, ചാലിയത്തു നിന്നും രണ്ട് കിലോമീറ്റർ, കറക്റ്റ് രണ്ട് രണ്ടിന് ഇടയിലാണ്.
രണ്ട് കിലോമീറ്ററിന് ഇന്ന് കല രണ്ട് കിലോമീറ്റർ രണ്ട് രണ്ടര കിലോമീറ്റർ. അപ്പോൾ ചാലത്തു നിന്നും അങ്ങനെ ചാലിയം ഫറോക്കിന് ഇടയിലാകുമ്പോൾ കരുന്തെറ്റി മടത്തിപ്പാടം എത്തിങ്ങാൻ്റെ സമീപമാണ് ഈ കടകൾ കേട്ടോ. അപ്പോൾ എല്ലാവരും വരിക, ഓർഡർ ചെയ്യുക.
അല്ലേ? ആരും നിങ്ങൾ അറിയണ
ഓർഡർ ചെയ്താൽ അവർ വീട്ടിലെത്തിക്കിട്ടോ.
അല്ലേ?
ഇതാ അവരുടെ നമ്പർ ഇതാ.
വണ്ടിക്ക് കൊണ്ടുപോണ്ടി വരും.
അങ്ങനെ മുഖമൊന്നും കാണിക്കാത്ത രണ്ട് മൂന്ന് വ്യക്തികളുണ്ട്. അത് ഉള്ളിൽ പോയി പോയി ഇനി അത് പുറത്തിറങ്ങൂല. ഓക്കെ, എല്ലാവരും ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഈ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
തരും.
Okay, thank you.
okay.
അസ്സലാമു അലൈക്കും, നമസ്കാരം.
വലൈക്കും അസ്സലാം.